ഈ അടുത്ത കാലത്താണ് നടൻ bala തന്റെ ആദ്യ ഭാര്യയായിരുന്ന അമൃത സുരേഷിനെ കുറിച്ച് ചില വിവാദ പരാമർശങ്ങൾ നടത്തിയത്. ഇത് വലിയ വാർത്ത ആവുകയും ചെയ്തു. അമൃതയും കുടുംബത്തെയും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ചില യൂട്യൂബ് വീഡിയോകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇതിനെതിരെ അമൃത യാതൊരു തരത്തിലും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അമൃതയുടെ സഹോദരി അഭിരാമി ശക്തമായ ഭാഷയിൽ തന്നെ ഇതിനെതിരെ പ്രതികരിച്ചു രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ അഭിരാമി പങ്കുവച്ച കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് അജ്ഞാത പിന്തുണ നൽകിയതിന് സർവശക്തനും സ്വർഗത്തിലുള്ള ഞങ്ങളുടെ പിതാവിനും മാത്രമേ ഞാൻ നന്ദി പറയുന്നുള്ളൂ. കൂടാതെ ഞങ്ങൾക്ക് പിന്തുണയുമായി വന്ന എല്ലാവരെയും ഉടൻ തന്നെ ബ്രെയിൻ വാഷ് ചെയ്യാനും നുണകൾ പറഞ്ഞും സഹതപിച്ചും ഞങ്ങൾക്കെതിരെയാക്കാനും നാട്ടുകാരെ പറ്റിക്കാനുമുള്ള വീഡിയോസ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലല്ലോ ഇതൊന്നും. എല്ലാത്തിനുമുപരി ആരെങ്കിലും കരയുകയും നമ്മോട് എന്തെങ്കിലും സങ്കടം പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ യഥാർത്ഥ നല്ല മനസ്സുള്ള ആളുകൾ അത് വിശ്വസിക്കാനുള്ള പ്രവണത കാണിക്കും. തെറ്റ് പറയാൻ പറ്റില്ല. ജീവിക്കാനുള്ള ഓട്ടത്തിലും സ്വന്തം കാലിൽ നിൽക്കാനുള്ള നിരന്തരമായ പ്രയത്നവും ഇവിടെ നടക്കുമ്പോൾ പുറത്തുള്ള ആൾക്ക് സൈഡിൽ കൂടി നമുക്ക് പണിതരാൻ വേണ്ടത് കുറച്ച് സമയവും ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള നല്ല കഴിവും മാത്രമാണ്. ഇങ്ങനെയുള്ള കാലങ്ങളായുള്ള ക്രൂരതയും ഈ വൈരാഗ്യവും കൊണ്ട് ഇതിനകം തന്നെ ഞങ്ങളെ പലതരത്തിൽ നശിപ്പിച്ചിട്ടുണ്ട്. ഇത് ഉടനെ തന്നെ അവസാനിക്കും. കാരണം ദൈവം എന്ന ഒരു ശക്തിയിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത് ആരോടെന്നില്ല, എല്ലാവരോടും കൂടിയാണ്. നിങ്ങൾ നിങ്ങളുടെ പാത ഒരു ഇരുണ്ട കുഴിയിലേക്കാണ് നയിക്കുന്നത്. നമ്മളെ സുഖിപ്പിച്ച് ജീവിക്കുന്നവർ കൈയടിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മുടെ ജീവിതം അതിന്റെ ഇടയിൽ നഷ്ടപ്പെടുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കൽ ആലോചിക്കേണ്ടി വരും, ഇതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു എന്ന്. നമ്മെ സത്യസന്ധമായി പിന്തുണച്ചവർ എത്ര പേരുണ്ടായിരുന്നു എന്ന്. അതിപ്പോൾ കുടുംബമായാലും കൂട്ടുകാർ ആയാലും. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് പോലെ ബലഹീനരെ ഇരയാക്കരുത്. നിങ്ങൾ എത്രയധികം ദ്രോഹങ്ങൾ ചെയ്യുന്നുവോ അവർ കൂടുതൽ ശക്തരാകും. ഒരു ദിവസം നിങ്ങളുടെ കൺമുന്നിൽ അവർ നിങ്ങളുടെ ചിന്തകൾക്കപ്പുറം ശക്തരാകും. അഭിരാമി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ള ഈ വീഡിയോ വളരെ പെട്ടെന്നാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.